എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് coliflower കൊണ്ടുള്ള ഒരു masala curry. അത് ചോറിൻ്റെ കൂടിയും ചപ്പാത്തീൻ്റെ കൂടിയും ദോശേൻ്റെ കൂടിയും എല്ലാത്തിൻ്റെ കൂടിയും കഴിക്കാം. നല്ലൊരു അടിപൊളി കറിയാണ്. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അത്യാവശ്യം വലിപ്പത്തിൽ ഞാനിവിടെ coliflower കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിൽ അല്പം വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ coliflower ഒന്നൊന്നായി ഇട്ട് കൊടുക്കുന്നു. ഇതിനകത്ത് ചെറിയ പുഴുക്കളും അഴുക്കും ഒക്കെ ഉണ്ടാവും. അതെല്ലാം പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. തിളച്ച വെള്ളത്തിൽ അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. മസാലക്കറിക്കായി അര മുറി തേങ്ങ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. അത് ഒന്ന് മൂപ്പിച്ചെടുക്കാൻ പോകുന്നു. വെളിച്ചെണ്ണയിലാണ് ഞാനിത് മൂപ്പിച്ചെടുക്കുന്നത്. coliflower നന്നായി തിളച്ചു. നമ്മൾ ഇതിട ഓഫാക്കി. നമ്മളെ തേങ്ങ നന്നായി മൂത്ത് വന്നു. മൂത്ത് വന്ന ഈ തേങ്ങയിലേക്ക് ഞാൻ ഒരു 3 സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കുന്നു. തേങ്ങയും മല്ലിയും നന്നായി മൂത്ത് വന്നു. അതിലേക്കായി ഒരു അര സ്പൂൺ ജീരകം, ചെറിയ ജീരകം കൂടി ഇട്ട് തീ ഓഫാക്കുന്നു. നമ്മൾ വെജിറ്റബിൾസ് എല്ലാം കൂടി ഒന്ന് വാട്ടിയെടുക്കാൻ പോകുന്നു. അതിനായി ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകുന്നു. ചൂടായ എണ്ണയിലേക്ക് ഞാൻ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് പീസാക്കി വെച്ചത് ഇടാൻ പോകുന്നു. അടുത്തതായി നമ്മൾ ചേർക്കുന്നത് 3 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 5 പച്ചമുളക് കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ഇതിനോടൊപ്പം ചേർക്കുന്നു.
അവസാനമായി നമ്മൾ 2 തക്കാളി പീസാക്കിയത് കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഈ കഷ്ണങ്ങൾക്കെല്ലാം പിടിക്കാൻ വേണ്ടി ഒരു ഇത്തിരി ഉപ്പ് കൂടി ഇടുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ ഈ വെജിറ്റബിൾ എല്ലാം ഇവിടെ നല്ല ഭംഗിയിൽ വഴന്നു വന്നു. ഇത് തീ ഓഫാക്കാനാ പോകുന്നത്. അടുത്തതായി നമുക്ക് നമ്മുടെ മല്ലിയും തേങ്ങയും ഒന്ന് അരച്ചു വരാം. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച coliflower ഒന്നുകൂടി ചെറുതായി കട്ട് ചെയ്യാൻ പോകുന്നു. എന്നിട്ടാണ് നമ്മൾ കുക്കിങ്ങിലേക്ക് കടക്കുന്നത്. അടുപ്പത്ത് വെക്കാൻ റെഡിയാക്കിയ കോളിഫ്ലവറിലേക്ക് നമ്മൾ ഒരു 1.5 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 സ്പൂൺ ഉപ്പ്. വെജിറ്റബിളിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇതിന് വേണ്ടുന്ന ഉപ്പേ വേണ്ടൂ. ഇത് മുങ്ങാൻ പാകത്തിൽ വെള്ളം. ഇനി അടച്ചു വെച്ച് ഇതൊന്ന് പതപ്പിച്ചെടുക്കാം. നമ്മളെ coliflower നന്നായിട്ട് തിളച്ചു വന്നു. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച വെജിറ്റബിൾസ് ചേർക്കാൻ പോകുന്നു. നമ്മളെ അരപ്പ് കൂടി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നു. ഒന്നുകൂടി അടച്ചു വെച്ച് ഒരു തിള കൂടി വരട്ടെ. നമ്മളെ കറിയെല്ലാം ഇതാ ഇവിടെ സെറ്റായി. ഇനി ഇതിലേക്കായി ചതക്കി വെച്ച ഒരു നുള്ളു കുരുമുളക്, ഒരു 2 സ്പൂണ് ചിക്കൻ പൗഡർ, 2 തണ്ട് കറിവേപ്പില കൂടി.
ഒരു അരമുറി തേങ്ങ പിഴിഞ്ഞ് പാലെടുത്തതാണിത്. കറി അല്പം ഗ്രേവി ആയിക്കോട്ടെ എന്നും കൂടി ചിന്തിച്ചിട്ടാണ് ഞാൻ ഇതെടുത്തത്. കറിക്ക് നല്ല സ്വാദ് കിട്ടാൻ തേങ്ങാപ്പാൽ വളരെ നല്ലതാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ കറി പതക്കണ്ട, തിളച്ച് വരുമ്പോൾ അത് വീണ്ടും വെള്ളമാവും. അതുകൊണ്ട് ഞാൻ തീ ഓഫാക്കുന്നു. ഇതാണ് നമ്മളെ coliflower curry. എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്നുകൂടി ഉണ്ടാക്കി നോക്കുക. പുതിയൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരാം.